വിദ്യാഭ്യാസ മേഖലകളിൽ പരീക്ഷ എഴുതുകയും പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുകയും ചെയ്യുന്ന നിരവധി കുഞ്ഞുങ്ങൾ ഉണ്ട്. ജീവിതത്തിൽ എക്കാലവും ഓർത്തിരിക്കാൻ അഞ്ച് വിധ കാര്യങ്ങൾ ദൈവവചനാടിസ്ഥാനത്തിൽ നിങ്ങളോട് പറയട്ടെ. ഒന്ന്, നിങ്ങളുടെ ജീവിതം ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ശരീരം, ആരോഗ്യം, ബുദ്ധി, സൗന്ദര്യം, മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, സകലവും ദൈവം നിങ്ങൾക്ക് നൽകിയ ദാനങ്ങളാണ്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങൾ അനേകർക്ക് സ്വപ്നം കാണുവാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾക്കിന്ന് ലഭിക്കുന്ന വിദ്യാഭ്യാസവും ദൈവത്തിൻ്റെ ദാനമാണ്. രണ്ട്, ദൈവത്തിന് മുഖ്യസ്ഥാനം നൽകുക. നിങ്ങളുടെ സൃഷ്ടാവും പരിപാലകനും ദൈവമാണ്. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. അവയെ ആചരിക്കുന്നവർക്ക് നല്ല ബുദ്ധിയുണ്ട് എന്ന് നൂറ്റി പതിനൊന്നാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം പറയുന്നു. ദൈവഭയം സർവ ജയമാണ്. ദൈവഭക്തിയുള്ളവർ എക്കാലവും ഉയർച്ച പ്രാപിച്ചിട്ടുണ്ട്. എല്ലാറ്റിനും ഒന്നാം സ്ഥാനം ദൈവത്തിന് നൽകുവാൻ പരിശ്രമിക്കണം. എങ്കിൽ ദൈവം നിങ്ങളെയും എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനത്തെത്തിക്കും. പഠനത്തിനു മുൻപ് ഒരു വേദഭാഗം വായിക്കുന്നത് ജീവിതത്തിൽ ശീലമാക്കുക. പ്രാർത്ഥിക്കുക. കൂട്ടായ്മകളെ നിരസിക്കാതിരിക്കുക. സഭായോഗങ്ങൾ സ്പെഷ്യൽ ക്ലാസുകളുടെ പേരിൽ ഉപേക്ഷിക്കാതിരിക്കുക. മൂന്നാമതായി, സ്വയം കുറവുകളെ തിരിച്ചറിയുക. നമുക്ക് കഴിവുകളെക്കാൾ അധികം കഴിവുകേടുകൾ ഉണ്ട് എന്ന് നാം അറിയണം. അതിനാലാണ് കഴിവുള്ള ഒരു ദൈവത്തിൽ നാം ആശ്രയിക്കുന്നത്. എല്ലാവർക്കും കഴിവുകൾ വ്യത്യസ്തമാണ്. മറ്റുള്ളവരെ പോലെ നമുക്ക് ബുദ്ധി ഉണ്ടാകണമെന്നില്ല. ബുദ്ധി കുറവാണെങ്കിൽ ഔദാര്യമായി യാചിക്കുന്നവർക്ക് കൊടുക്കുന്ന ദൈവത്തോട് അപേക്ഷിക്കണം അല്ലെങ്കിൽ പ്രാർത്ഥിക്കണം എന്ന് യാക്കോബിൻ്റെ ലേഖനം ഒന്നാമധ്യായം അഞ്ചാം വാക്യം പറയുന്നു. സദൃശവാക്യം രണ്ടാമധ്യായം ആറാം വാക്യം, യഹോവയല്ലോ ജ്ഞാനം നൽകുന്നത്, യഹോവയുടെ വായിൽ നിന്ന് പരിജ്ഞാനവും വിവേകവും വരുന്നു എന്ന് കാണുന്നു. അതായത് സകല ജ്ഞാനത്തിൻ്റെയും ഉറവിടം ദൈവമാണ്.
ആ ദൈവത്തോട് അപേക്ഷിക്കുന്നവർക്ക് വിശേഷമായ ബുദ്ധിയും വിവേകവും നൽകുവാൻ ദൈവം ശക്തനാണ്. നമ്മുടെ ജീവിതത്തിലെ കുറവുകളെ പരിഹരിച്ച് കുറവില്ലാത്തവരാക്കി നമ്മെ മാറ്റുവാൻ കർത്താവ് വിശ്വസ്തനാണ്. നാലാമതായി, സ്വർഗത്തിലെ അപ്പനോട് ചോദിക്കുക. മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യം, യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് പരിഭാഷയിൽ ചോദിപ്പിൻ എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ബുദ്ധി ആവശ്യമാണ്, ദൈവത്തോട് ചോദിക്കുക. പഠനമേഖലയ്ക്കുള്ള സാമ്പത്തികം ആവശ്യമാണോ? ദൈവത്തോട് ചോദിക്കുക. പുതിയ പഠന മേഖലകൾ ആവശ്യമാണോ? ദൈവത്തോട് ചോദിക്കുക. ഭൂമിയിലെ മാതാപിതാക്കൾക്ക് നേടിത്തരുവാൻ കഴിയാത്തത് സ്വർഗത്തിലെ അപ്പന് തരുവാൻ കഴിയും എന്ന് നിങ്ങൾ വിശ്വസിക്കുക. ആവശ്യങ്ങളെ സ്തോത്രത്തോടെ അറിയിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക. അനുഗ്രഹം നിങ്ങളുടെ അവകാശമാണ്. അഞ്ചാമതായി, നന്ദിയുള്ളവരാകുക. വചനം പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല. ഇതുവരെ കൊണ്ടുവന്ന ദൈവത്തിന് നന്ദിയുള്ളവരാകുവാൻ മറന്നുപോകരുത്. മാതാപിതാക്കളെ നിങ്ങൾ മറക്കരുത്. ഗുരുക്കന്മാരെ മറക്കരുത്. കൈത്താങ്ങൽ നൽകിയവരെ മറക്കരുത്. പ്രിയ കുഞ്ഞുങ്ങളെ, കർത്താവിലും കർത്താവിൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുക. എല്ലാ വിജയങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ദിനത്തിൽ പരീക്ഷ എഴുതുകയും പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുകയും ചെയ്യുന്ന സകല കുഞ്ഞുങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ വിജയങ്ങൾ ലഭ്യമാകുവാൻ ദൈവത്തോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഏതെങ്കിലും കുഞ്ഞുങ്ങൾ പഠനത്തിൽ പിന്നിലായിരിക്കുന്നുവെങ്കിൽ ഈ ദിനത്തിൽ അവർക്കും ബുദ്ധിയെ ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തിൻ്റെ വിശേഷ ജ്ഞാനം അവരുടെ മേൽ കർത്താവ് പകരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ ഒരു അനുഗ്രഹമായിരിക്കട്ടെ. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ.
കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ ദൈവത്തിൻ കുഞ്ഞുങ്ങളെ, കർത്താവിനോ മനത്തങ്കക്കൂടങ്ങളെ, യേശുവിൻ പൈതങ്ങളെ. കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ ദൈവത്തിൻ കുഞ്ഞുങ്ങളെ, കർത്താവിനോ മനത്തങ്കക്കൂടങ്ങളെ, യേശുവിൻ പൈതങ്ങളെ. യേശുവിൻ സ്വന്തമല്ലേ നിങ്ങൾ, യേശുവിൻ മക്കളല്ലേ.
സ്വർഗരാജ്യത്തിനുടമകളാകുന്ന സ്വർഗീയ സ്വപ്നങ്ങളെ, യേശുവിൻ സ്വന്തമല്ലേ നിങ്ങൾ, യേശുവിൻ മക്കളല്ലേ. സ്വർഗരാജ്യത്തിനുടമകളാകുന്ന സ്വർഗീയ സ്വപ്നങ്ങളെ. കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ ദൈവത്തിൻ കുഞ്ഞുങ്ങളെ, കർത്താവിനോമന തങ്കക്കുടങ്ങളെ, യേശുവിൻ പൈതങ്ങളെ.